Hi guys, Bigg Boss Malayalam season 6-ന്റെ ലൈവിൽ നമ്മളിന്ന് കണ്ടതാണ് നമ്മുടെ ഗബ്രിയോട് ജാസ്മിൻ കുറേ പരിഭവങ്ങൾ പറയുന്നത്, അവർ തമ്മിലുള്ള സംഭാഷണമൊക്കെ. അപ്പം ചോദിക്കുകയാണ്, നീ ഒരു പെറ്റിക്കോട്ട് പോലും എനിക്ക് അയച്ചു തന്നോടാ ദുഷ്ട എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ആ അയച്ചു തന്നിട്ടുണ്ടല്ലോ, പിന്നെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ വന്ന ഡ്രസ്സ് ആരാ അയച്ചെന്നാ പറയുന്നത്, അത് നീയാണോ അയച്ചത് എന്ന് ജാസ്മിൻ ചോദിക്കണം. അല്ല, നിൻ്റെ വീട്ടുകാരെ അയച്ചില്ല. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര ക്ലോസ് സുഹൃത്തുക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടി ഇരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു എൻട്രി, മികച്ച എൻട്രി കിട്ടിയിരിക്കുന്നത് അത് ഗബ്രിക്കാണ്. ഒരു സംശയം വേണ്ട, നല്ലൊരു എൻട്രിയാണ് ഗബ്രിക്ക് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്തായാലും ജാസ്മിന് സന്തോഷമായിട്ടുണ്ട്. ജാസ്മിനെ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗബ്രി ഒരു കാര്യം പുറത്തുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം വേറെ മത്സരാർത്ഥികളൊക്കെ ചെറിയ ചെറിയ ഉടായ്പിലൂടെയൊക്കെ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഗബ്രി അങ്ങനെയൊന്നും ശ്രമിച്ചിട്ടില്ല. ഗബ്രി ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിച്ചത്. എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങുമ്പോൾ കാര്യങ്ങളെല്ലാം ജാസ്മിൻ മനസ്സിലാകും എന്ന് തോന്നുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാസ്മിന് ഗബ്രിയോടുള്ള സ്നേഹം സിരകളിൽ പിടിച്ചിരിക്കുകയാണ്, അത് 100% ഉറപ്പാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറും. പക്ഷേ ഗബ്രിക്ക് അങ്ങനെയില്ല. അങ്ങനെ ജാസ്മിൻ്റെ അത്ര സ്നേഹം ഗബ്രിക്ക് തിരിച്ച് ജാസ്മിനോടില്ല, അത് ഉറപ്പാണ്. എന്തായാലും അവർ തമ്മിലുള്ള ചെറിയൊരു ഇങ്ങനെ ചെറിയ തമാശകളൊക്കെ ആയിട്ടാണ് ലൈവിൽ പോകുന്നത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ടാറ്റാ, ബൈ.